പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനു ഇപ്പോൾ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഒടുവിൽ അഞ്ജലിയെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി പദ്ധതികളെല്ലാം പാളിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശ്. മാത്രവുമല്ല, ഇതോടെ ഇതിന് പ്രതികാരം എന്ന വണ്ണം പ്രകാശ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, മനു ഈ വീട്ടിലെ വേണുവിന്റെ മകനല്ല. ആ സത്യമറിഞ്ഞ് എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ എല്ലാവരും മനുവിന് എതിരാകും എന്നാണ് കരുതിയത്. പക്ഷേ പ്രകാശിന്റെ കണക്കുകൂട്ടലുകൾ ഒക്കെ തെറ്റിച്ചുകൊണ്ട് വേണു മുന്നിലേക്ക് വരികയാണ്. അവൻ എന്റെ മകൻ തന്നെയാണ്, അത് ആര് എന്തൊക്കെ പറഞ്ഞാലും മാറുകയില്ല. ഈ കാര്യം കേട്ട് മനുവാകെ ഞെട്ടിപ്പോകുന്നു. മനുവിന്റെ അമ്മ മനുവിനെ കാണാൻ ചെല്ലുകയും മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും നീ ഞങ്ങളുടെ മകൻ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയുമില്ല. ഈ കാര്യം കേട്ട് മനുവിന് വളരെയധികം സന്തോഷമാകുന്നു. തന്റെ അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് മനു. മാത്രവുമല്ല, ഇതോടെ മനുവിനോട് ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകുമോ എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഒരിക്കലുമില്ല അമ്മേ, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അമ്മയുടെ കൂടെ തന്നെ കാണും. അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജീവിതം എനിക്ക് വേണ്ട. എന്നെ വളർത്തിയത് നിങ്ങളാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. ഇതോടെ അവർക്കും വളരെയധികം സന്തോഷമാകുന്നു. ഈ കാര്യമറിയുന്നത് പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് പ്രകാശിന്റെ. Do like, share and subscribe.